ഒരു തമിഴ്നാട്ടിലെ ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുന്ന, വെറുതെ തമാശയ്ക്ക് വേണമെങ്കിൽ പറയാം, അയാള് സിനിമ എന്ന് പറഞ്ഞിട്ടാണ്, വേണമെങ്കിൽ കുറച്ച് അതിശയോക്തിപരമായിട്ട് ഞാൻ പറയുകയാണ്, അങ്ങനെയാണ് എഴുന്നേൽക്കുക. നമ്മളങ്ങനെയാണോ? അല്ല. കാരണം സിനിമ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ജീവവായു പോലെ ഇങ്ങനെ. അവരുടെ രാഷ്ട്രീയം കണ്ടിട്ടില്ലേ? അവരുടെ രാഷ്ട്രീയവും സിനിമയും തമ്മിൽ അത്ര ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ സിനിമയിലേക്ക് വരുന്ന, സിനിമയുമായി ബന്ധപ്പെട്ട, അത് പൊതുമുഖമാവട്ടെ പഴയ നടനാവട്ടെ, അവരുടെ ഓരോ പ്രവൃത്തികളും ഓരോ കാര്യങ്ങളും അവരെ വല്ലാതെ വിലയിരുത്തും. ആ വിലയിരുത്തലുകൾ ആണ് നമുക്കൊക്കെ കിട്ടുന്ന എല്ലാ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ പറയുന്നത്. അതിന്റെ വ്യത്യാസം നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ നമ്മളൊന്ന് അതിനെ ഒരു സിനിമയായിട്ട് തന്നെ കാണുന്ന ഒരു രീതിയാണ് പൊതുവെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, നമ്മളെ കഴിഞ്ഞു പോയ കാലത്തുള്ള ആർട്ടിസ്റ്റുകളാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ ഒരു സിനിമ നടൻ, ഒരു സിനിമ നടി എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ആള് അതിനെ കണ്ടുപോകും. അതുകൊണ്ട് ഇതിൽ ഏതാണ് നല്ലത് ഏതാണ് ചീത്തതൊന്നുമില്ല, അതിന്റെ വ്യത്യാസം ഇതാണെന്ന് മാത്രമേ പറഞ്ഞു.